മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നുവെന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പറഞ്ഞു. ജില്ലാ ആസൂത്രണ സമിതി യോഗത്തിലായിരുന്നു വിശദീകരണം. എംഎൽഎമാരായ പി ഉബൈദുള്ള, പി അബ്ദുൽ ഹമീദ്, ടി വി ഇബ്രാഹിം എന്നിവരാണ് ആസൂത്രണ സമിതി യോഗത്തിൽ വിഷയം ഉന്നയിച്ചത്. ഡോക്ടർമാരെ ഉൾപ്പെടെ ജീവനക്കാരെ ജനറൽ ആശുപത്രിയിൽ നിന്ന് മാറ്റാൻ സർക്കാർ നിർദ്ദേശം ലഭിച്ചുവെന്ന പ്രചാരണം അടിസ്ഥാനമില്ലാത്തതാണെന്ന് ഡിഎംഒ വിശദീകരിച്ചു. നാഷണൽ ഹൈവേയിൽ പണി പൂർത്തിയായ ഭാഗങ്ങൾ ഉടൻ തുറന്നുകൊടുക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പി അബ്ദുൽ ഹമീദ് എംഎൽഎ ആവശ്യപ്പെട്ടു. കാക്കഞ്ചേരി ഭാഗത്ത് ചേളാരി ചന്തയിലേക്ക് ദേശീയപാതയിൽ നിന്നുള്ള പ്രവേശനം സാധ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സ്ഥലം വിട്ടുകിട്ടാത്തതാണ് തടസ്സമെന്നും സ്ഥലം വിട്ടുകിട്ടിയാലുടൻ ആക്സസ് റോഡ് അനുവദിക്കുമെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചു. മലപ്പുറം മച്ചിങ്ങൽ ഭാഗത്ത് റോഡപകടങ്ങൾ കൂടുന്ന സാഹചര്യത്തിൽ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുമെന്ന് പി ഉബൈദുള്ള എംഎൽഎയുടെ നിർദ്ദേശത്തിന് മറുപടിയായി പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ആസൂത്രണ സമിതി ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷനായി. തിരൂർ sub collector Dileep Kainikkara, assistant collector V M Arya, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ ഡി ജോസഫ്, വിവിധ വകുപ്പുകളിലെ ജില്ലാ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.